ഒരു ആ
നമ്മുടെ നമ്മുടെ മേക്കപ്പ് മാൻ പണ്ടത്തെ മനോജ് ചേട്ടൻ നല്ല സെറ്റായിട്ട് അങ്ങോട്ട് മേക്കപ്പ് ചെയ്യണ്. നമ്മുടെ മുരുകനെ അങ്ങോട്ട് സെറ്റ് ചെയ്യണം കേട്ടോ.
മുരേനെ കാണിക്കണ്ട.
മുരുകനങ്ങോട്ട് എന്നെങ്ങാണ്ട് അങ്ങോട്ട് ഇരുന്ന് കൊടുക്കാണ് നമ്മുടെ സബിജിത്ത്.
ആ എൻ്റെ ഫോണിലല്ലേ എടുക്കാൻ.
മേക്കപ്പ് മാൻ സെറ്റായിട്ട് അങ്ങോട്ട് മേക്കപ്പ് ചെയ്യാൻ കേട്ടോ. പണ്ട് പണ്ട് മമ്മൂട്ടിയുടെ മൂന്നാമത്തെ പടത്തിലെ മേക്കപ്പ് മാനായിരുന്നു മനോജ് ചേട്ടൻ.
കാലിതിരിക്കണോ?
പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അടിയിലെന്തിനാണ്
സംഭവം നമ്മുടെ ചെറുപ്പത്തിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സംഭവം ശരിയാണോന്നറിയില്ല. അങ്ങനെ മമ്മൂട്ടിനെ മേക്കപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
വരാട്ട്
പിന്നെ ഇന്നസെൻറ്റിൻ്റെ രണ്ട് മൂന്ന് പടത്തിൽ മനോജ് ചേട്ടൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
മമ്മൂട്ടി
പിന്നെ
വാറുണ്ണി വാറുണ്ണി
ആ വാറുണ്ണിയിൽ ആ വാറുണ്ണിയിൽ മേക്കപ്പ് ചെയ്തത് പിന്നെ മമ്മൂട്ടിനെ മനോജ് ചേട്ടൻ തന്നെ.
കിലുക്കം കിലുക്കിലെ ഇന്നസെന്റിന്.
രണ്ട് രണ്ടെണ്ണമല്ല, രണ്ട് പടത്തിൽ മനോജ് ചേട്ടൻ മമ്മൂട്ടിനെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാനപ്രസ്ഥത്തിൽ മോഹൻലാലിനെ മേക്കപ്പ് ചെയ്ത് മനോജ് ചേട്ടൻ എന്ന് പറയുന്നുണ്ട്.
പിന്നെ പേൻ പേൻ
അപ്പോൾ കണ്ട സെറ്റ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ.
ഇപ്പൊ സന്ധ്യ ചേച്ചിക്ക് എവിടേക്ക് പോയേ?
ഓരോ പരിപാടി ഉണ്ടല്ലോ.
മുരുകനെ പോലത്തേക്കാ പോയേ നേരെ. ചിന്തോട്ടമൊക്കെ ഉണ്ടോ അവിടെ? പക്ഷെ ആ നോട്ടീസിൽ ആ ചിന്തോട്ടൻ്റെ ഇതൊന്നും കണ്ടില്ല.
നമ്മളവിടുന്ന്.
അങ്ങനെ മുരുകനങ്ങോട്ട് മനോജ് ചേട്ടൻ്റെ കൈ വിരുതിയിൽ അങ്ങോട്ട് തയ്യാറെടുക്കണ്. ഇത് കണ്ടിട്ട് നമ്മുടെ കുഞ്ഞാപ്രി ഇവിടെ നിന്ന് നോക്കണുണ്ട്. കുഞ്ഞാപ്രി മനോജ് ചേട്ടൻ കുഞ്ഞാപ്രിക്ക് ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ സെറ്റപ്പായിട്ട്. അങ്ങനെ നമ്മ മുരുകൻ്റെ ഉടുപ്പ് അങ്ങോട്ട് ഇടിക്കാൻ പോണ്.
വീഡിയോ ഇതാവണ്ട.
കർണനി കർണനി കവചകുണ്ടലം അണിയിക്കണ മാതിരി മുരുകന് പ്രത്യേക സൈസ് ഒരു ഉടുപ്പൊക്കെ ആയിട്ടാണ് മനോജ് ചേട്ടൻ അങ്ങോട്ട് നോക്കി. അത് തിരിഞ്ഞാലൊക്കെ പ്രശ്നമാണ്, അത് മേക്കപ്പ് മാന്മാർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ മുരുകനെ അങ്ങോട്ട് അണിയിക്കാൻ പോണ്. പത്ത് നാൽപ്പത് കൊല്ലത്തെ പരിചയമുള്ളതാണ് മനോജ് ചേട്ടന്. കുറേ നടന്മാരെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അത് പറഞ്ഞപ്പോൾ മനസ്സിലായി, മമ്മൂട്ടി, ഇന്നസെൻറ്റ്, മോഹൻലാൽ, മാള, കുറേ നടന്മാരെ ചെയ്തിട്ടുള്ളതാണ്.
അങ്ങനെ മുരുകനെ ഡ്രസ്സ് അങ്ങോട്ട് അണിയിക്കാണ്. ആ കയ്യിലെ പിടുത്തം കണ്ടാൽ തന്നെ അറിയാം ഒരു പത്ത് നാൽപ്പത് അമ്പത് കൊല്ലത്തെ പരിചയമുണ്ടെന്ന്. സെറ്റപ്പായിട്ട് അങ്ങോട്ട് മുരുകനെ അണിയിച്ചൊരുക്കാണ്. കണ്ട ആ കയ്യിലെ തിരിക്കലും മറക്കലൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഇത് നല്ലൊരു മേക്കപ്പ് മാന്മാർക്ക് മാത്രം കഴിയണ ഒരു കലാവിരുന്നൊക്കെ പറയൂലേ, അത് തന്നെ. കണ്ട സെറ്റപ്പായിട്ട് അങ്ങോട്ട് അണിയിച്ചൊരുക്കാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ കുഞ്ഞാപ്രി ഇവിടെ നിന്ന് നോക്കണുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എനിക്കും ഒന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് തരണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഏകദേശം മുരുകൻ്റെ ഇതൊക്കെ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണ്. ആദ്യം മനോജേട്ടൻ്റെ ഇത് പറഞ്ഞപ്പോൾ മനോജേട്ടൻ പറ്റൂല എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. പിന്നെ മനോജേട്ടൻ തന്നെ ഏറ്റെടുത്ത്. മനോജേട്ടൻ ചെയ്ത് കഴിഞ്ഞാലോ ഇതിൻ്റെ ഒരു അത് വരുള്ളൂ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വേറെ ഏൽപ്പിച്ച കാരണം അതങ്ങോട്ട് അത്ര ഇതായില്ല. ഇപ്പം മനോജേട്ടൻ കൈ തൊട്ടുകൂടിയാണ്ട് ഏകദേശം കണ്ട രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തൊട്ടുള്ളൂ. വേറെ വല്ല മേക്കപ്പ്മാരൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ എടുക്കേണ്ടി വരും. അപ്പം ഇതിപ്പോൾ ഏകദേശം സെറ്റായിരിക്കണ്ട.
ആ
നമ്മ മനോജേട്ടൻ്റെ വീട്ടിൽ നിന്ന് മനോജേട്ടൻ മേക്കപ്പ് ചെയ്യണത് ഒരു പത്ത് അമ്പത് നാൽപ്പത് കൊല്ലം മുമ്പ് മനോജേട്ടൻ നല്ലൊരു മേക്കപ്പ് മാനായിരുന്നു. ഇത്തിരി മറന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മനോജേട്ടൻ സെറ്റപ്പായിട്ട് അത് റെഡിയാക്കാണ്. അപ്പോൾ അത് നമ്മ ഞാനത് ശരിക്കും ലൈവായിട്ട് കാട്ടിത്തരാണ് നിങ്ങൾക്ക്.
തിരിക്ക് എങ്ങനെ തിരിക്കേണ്ടി വരും?
ആ അതെ, മനോജേട്ടൻ അത് സെറ്റപ്പ് ചെയ്ത് അങ്ങോട്ട് എടുക്കണ്. മുരുകനാട് ഉഷാറാക്കണാട്. മുരുകനാട് സെറ്റപ്പ്. മനോജേട്ടനെ കണ്ട കൈ പിടുത്തൊക്കെ കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഇപ്പോഴും മനോജേട്ടനെ വിളിക്കാറുണ്ട്. മോഹൻലാലിൻ്റെ പടത്തിന് മമ്മൂട്ടിയുടെ പടത്തിലൊക്കെ വിളിക്കാറുണ്ട്. പക്ഷെ മനോജേട്ടൻ പോണില്ല. മനോജേട്ടൻ ഇവിടെ അല്ല ചില്ല അല്ലാണ്ട് തിരക്കുകളുള്ള മനോജേട്ടൻ്റെ കാര്യങ്ങളായിട്ട് നടക്കണ കാരണം മനോജേട്ടയ്ക്ക് പറ്റണില്ല. ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയും കൂടി അങ്ങാണ്ട് മോഹൻലാൽ ഏതോ പുതിയ പടത്തിന് വേണ്ടിയൊക്കെ വിളിച്ച്. ബാഹുബലിയിൽ കുറച്ച് മനോജേട്ടൻ്റെ കൈ വിരുതുണ്ട് കേട്ടോ. ബാഹുബലിയുടെ ഫസ്റ്റാ സെക്കൻഡ് ഏതിലെ സെക്കൻഡിലല്ലേ, സെക്കൻഡിൽ മനോജേട്ടൻ സെറ്റപ്പായിട്ട്.
സെക്കൻഡിൽ.
പിന്നെ സിനിമ ഫീൽഡിൽ നിന്ന് ദൂരം വിളികളാണ് മനോജേട്ടൻ വന്നുകൊണ്ടേയിരിക്കണത്. അതൊക്കെ ഇട്ടിട്ട് ഇതിപ്പോൾ മനോജേട്ടൻ പറഞ്ഞാണ് എനിക്ക് സമയം ഉണ്ടാവില്ല എന്നൊക്കെ. എന്നാലും ഞങ്ങൾക്ക് നിർബന്ധിച്ചപ്പോൾ മനോജേട്ടൻ അന്നൊന്ന് ഇതാക്കാന്നൊക്കെ പറഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് വേണ്ടി വന്നുള്ളൂ മനോജേട്ടനി. നമ്മുടെ സെറ്റപ്പൊക്കെ കണ്ട മുരുകൻ പെട്ടെന്നാണ് അങ്ങോട്ട് റെഡിയായത്. മുരുകൻ്റെ ചിരി കണ്ട. ഏകദേശം നമ്മുടെ മുരുകൻ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഏകദേശം റെഡിയായി കണ്ട.
ഏകദേശം തീരാറായിട്ടുണ്ട്. ഒന്ന് ലാസ്റ്റ് ലാസ്റ്റ് സെറ്റ് ലാസ്റ്റ് ഒന്ന് നോക്കൂല എല്ലാം ക്ലിയർ ആണോന്നൊക്കെ. അങ്ങനെ നോക്കി അങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് നോക്കണ്, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടോന്നൊന്ന് ശ്രദ്ധിക്കണം മനോജേട്ടൻ.
കറക്റ്റ് പാകത്തിന് കിട്ടിയല്ലോ കാൽമത്തൊക്കെ കറക്റ്റ് പാകത്തിന് കിട്ടിയല്ലോ.
ഏ?
കറക്റ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഓക്കെ ആയിട്ടുണ്ട് ഇപ്പം. നല്ല ലാസ്റ്റ് ഒരു ടച്ചപ്പിലൊക്കെ നോക്കണമെന്ന്, എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടോ ഏ അതൊക്കെ അറിയണത് ഒരു നല്ലൊരു യഥാർത്ഥ മേക്കപ്പ് മാന് മാത്രം കഴിയുള്ളൂ. ഇപ്പം ലാസ്റ്റ് ആയ ആരെയല്ല മനോജേട്ടാ ഇത് എന്താ പറയണേ? ആ അരപ്പട്ട, ലാസ്റ്റ് അരപ്പട്ട കിട്ടണ തയ്യാറെടുപ്പിലാണ്. അരപ്പട്ട അങ്ങോട്ട് കെട്ടി അവസാന ഒരു ഇതിലാണ്.
അങ്ങോട്ട്
ഉം. ഇല്ലേ?
ആ ഈ സൈഡിൽ ഇങ്ങനെ നീല കൂടുതലായിരിക്കില്ലേ?
ആ എന്താ
നീ ഇവിടെ എന്തൊരു വ്യത്യാസം
അവിടെ ഇല്ല, അതവിടെ മറ്റേ
ഇതിപ്പോൾ അവസാന മിനുക്ക് പണിയിലേക്കാണ് കടന്നേക്കണത്. ഏത് തമ നിമിഷവും മുരുകൻ റെഡിയായി ഇരിക്കുക.
കട്ട് ചെയ്തിട്ട് ഫോട്ടോ എടുക്കോ?
അപ്പം മനോജ് ചേട്ടൻ മുരുകനാട് ശരിക്കിനാട് ഒരുക്കണ്ട, മുരുകൻ്റെ കിരീടമൊക്കെ വെച്ച് സെറ്റ് ചെയ്യണേ. കണ്ടാ എന്ത് നമ്മ പറഞ്ഞാലും മുഖത്ത് നോക്കി അയ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ അയ ആ ഇതിൽ തന്നെയാണ്. വേറെ എന്ത് പറഞ്ഞാലും മനോജ് ചേട്ടൻ ശ്രദ്ധിക്കണില്ല.
കഴിക്കല്ല.
ആ ഓക്കെ.
ഓക്കെ അല്ലേ?
സെറ്റപ്പായിട്ട് അങ്ങോട്ട് ഒരുക്കി റെഡിയാക്കണ്. കണ്ടാ ആ നോട്ടമൊക്കെ സൈഡിൽ നിന്നുള്ള നോട്ടം കിരീടം കറക്റ്റ് നേരെയാണോ നോക്കിയാണ്. ആ ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം. എന്താണ് കൊല്ലങ്ങൾക്ക് മുമ്പ് മലയാളത്തിലെ മെയിൻ മെയിൻ നടന്മാരെയൊക്കെ മേക്കപ്പ്മാൻ്റെ ഒരു ഇതിൽ ഒക്കെ ചെയ്തതാണ്. ഇതൊന്നും ആർക്കും അറിയില്ല ഇവിടെ. കണ്ടാ കമ്മലൊക്കെ കൊളത്താൻ നോക്കിക്കോട്ടാ, ഒരു നിമിഷ നേരം കൊണ്ടാണ് സെറ്റ് ചെയ്യണത്. കണ്ട കൈ പിടിച്ചേക്കണ കണ്ടാലറിയാം ഒരു പത്ത് നാൽപ്പത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. കണ്ടാ എന്ത് പറഞ്ഞാലും അതൊന്ന് ശ്രദ്ധിക്കാണ്ട് മനോജേട്ടൻ ചെയ്യണ ആയ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം മനോജേട്ടൻ്റെ കഴിവുകൾ. മുരുകനങ്ങട് ഏകദേശം ഒരു എൺപത് ശതമാനം മുരുകനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുരുകൻ്റെ കമ്മലങ്ങട് ലെഫ്റ്റ് സൈഡിൽ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞു. അങ്ങനെ റൈറ്റ് സൈഡിലത്തെ അങ്ങോട്ട് കമ്മലെടുത്തേക്കാണ്. ഇപ്പം നോക്കണ് വളവും തിരിവൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് ശ്രദ്ധാപൂർവമാണ് ചെയ്യണത്. ഒരാൾ നോക്കുമ്പോൾ തന്നെ അറിയാം എത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് അത് ചെയ്യണതെന്ന്.
പെർഫെക്റ്റായിട്ട് അതുകൊണ്ട് കമ്മൽ നിമിഷ നേരം കൊണ്ടാണ് കമ്മലൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്യണത്. കണ്ട സെറ്റിങ് പെട്ടെന്നാണ്. ഇപ്പം മുരുകൻ്റെ കാലിലത്തെ വള അണിയിക്കണേ, തളയല്ലേ?
കാലിന്റെ തള
ആ തള, സോറി തളയാണ് കേട്ടോ. തള അങ്ങോട്ട് തള അങ്ങോട്ട് അണിയിക്കണേ.
തള ചേട്ടാ,
കണ്ട നിമിഷം നേരം. ഇത് വേറെ വല്ല മേക്കക്കെ ഒരു പത്ത് ഒരു മൂന്നാല് മിനിറ്റൊക്കെ എന്തായാലും പിടിക്കും. ഇത് കണ്ട മാനേജർ പെട്ടെന്ന് ചട്ടപ്പെട്ടെന്നാണ് ചെയ്യണത് എല്ലാ കാര്യങ്ങളും. ഒരു ഇരുപത് മുപ്പത് മുരുകനെ ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയാക്കോട്ടെ.
ആ കട്ടായി നോക്കാം ആദ്യം വീഡിയോ.
സെറ്റപ്പായിട്ടാണ് സെറ്റൊക്കെ കണ്ട കയ്യിലത്തെ ഇതൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയേക്കാണ്.
അതേതാ?
ആലോചിക്കും ആലോചിക്കണം.
ഏ?